ojjo board എല്ലാവർക്കും ഒരു സംശയമുള്ള വിഷയമാണ് ഈ ojjo board എന്ന് പറയുന്നത്. കാരണം പലരും കളിച്ചിട്ട് ഈ കോയിൻ അനങ്ങിയിട്ടുണ്ട്, അതിനുശേഷം പല സംഭവങ്ങളും നടന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് സത്യാവസ്ഥയിലേക്ക് നമുക്ക് കടക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സയൻസിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ ഇഡിയർ മോട്ടോർ എഫക്റ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം. അതായത് നമ്മൾ ഒരു വസ്തുവിൽ കൈ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് കുറേ സമയം ഇങ്ങനെ നമ്മൾ സ്പർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് കയ്യിന് മൂവ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കോയിൻ അനങ്ങണു എന്നതാണ് സയൻസിൻ്റെ ഭാഷയിൽ അതിനുള്ള ഉത്തരം. അതായത് നമ്മൾ എന്ത് വസ്തുവിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൈ വെക്കുമ്പോഴുള്ള അതിൻ്റെ മൂവ്മെൻറ്റ്. ശരിക്കും പറഞ്ഞാൽ വേറെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു പവർ സംബന്ധമായിട്ട് നമുക്ക് ഒരു എന്തിനേയും നമുക്ക് ചലിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. അതാവാം ഈ കോയിൻ അനങ്ങാനുള്ളൊരു കാരണം. പിന്നെ വേറെ ഒരു കാര്യം, രണ്ടാമത്തെ പോസിബിലിറ്റി, നമ്മൾ പല പോസിബിലിറ്റീസാണ് നോക്കാൻ പോണത്. രണ്ടാമത്തെ പോസിബിലിറ്റി ആയിട്ട് പറയുമ്പോൾ നമുക്ക് ഒരു നമ്മുടെ മനസ്സിലുണ്ട് ഇത് അനങ്ങും അനങ്ങും എന്നുള്ള ഒരു ചിന്ത. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് അനക്കണതാവാം. അത് രണ്ടാമത്തെ. ഇതൊന്നുമല്ല, അല്ലാണ്ടും ഉള്ള വേറൊരു പോസിബിലിറ്റിയിലേക്ക് നമുക്ക് കടക്കാം. അതാണ് ആത്മാവ്. ojjo ബോർഡിനെ പണ്ട് വിളിച്ചിരുന്നത് പ്രേതപ്പലകയെന്നാണ്. അതായത് ആത്മാവായിട്ട് സംവേദിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമായിട്ടാണ് ഇതിനെ അറിയപ്പെടുന്നത് പണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കണ പല ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം അതിൽ കിട്ടണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പല മോശമായിട്ടുള്ള അനുഭവങ്ങൾ, അതായത് നമുക്ക് നമ്മളല്ല അത് പിന്നീട് നമ്മുടെ ജീവിതം കൺട്രോൾ ചെയ്യണത്, പിന്നെ ഒരു ശക്തി കൺട്രോൾ ചെയ്യണ പോലെ, ഒരു നെഗറ്റീവ് ശക്തി കൺട്രോൾ ചെയ്യണ പോലെയാണ് പിന്നെ ഉള്ള നടക്കണ ഇൻസിഡൻസ് എന്നൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിത് കളിച്ചിട്ടില്ല, കളിക്കാൻ മുതിർന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് അപ്പം ഇങ്ങനത്തെ പോസിബിലിറ്റീസ് ഉണ്ട്. നമുക്ക് സയൻസിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ അത് ഇഡിയർ മോട്ടോർ എഫക്റ്റ് ആവാം. അതല്ല, അതിനും കൂടുതൽ ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ സബ് കോൺഷ്യസ് മൈൻഡിന് ഭയങ്കര പവറുകളുണ്ടല്ലോ, അതും ആവാം. അതിനും വേറൊരു രീതിയിൽ ചിന്തിക്കുമ്പോൾ അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു ആത്മാവ് എന്ന ഒരു കൺസെപ്റ്റിലേക്ക് നമ്മളുടെ ചിന്ത കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് അതെത്തുന്നത്. അപ്പം നമുക്ക് ഇതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് എന്താന്നുള്ളത് പറയാൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം മൂന്നാല് പോസിബിലിറ്റീസ് ഇതിലുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഇഡിയർ മോട്ടോർ എഫക്റ്റ് ആയിട്ട് എനിക്ക് അതിൽ അഭിപ്രായമില്ല. പിന്നെ രണ്ട് പോസിബിലിറ്റിയിൽ ഒന്ന് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറും മറ്റേതൊന്ന് ആത്മാവ്. ഈ രണ്ട് പോസിബിലിറ്റീസിൽ 50-50 ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അതിനെ പറ്റിയിട്ട് ഡീപ്പായിട്ട് അറിയുമ്പോഴാണ് അതിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഇത് കളിച്ചിട്ട് പലർക്കും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ തന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പം ഈ സംഭവത്തിന് മുതിരാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു ഏറ്റവും വലിയ നിർദ്ദേശം എന്ന് പറയുന്നത്. ആരും ഇത് കളിക്കാണ്ടിരിക്കുക. ഇത് കളിച്ചാൽ ഡേഞ്ചർ ഒരു ഗെയിമാണ് ഈ ojjo board എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഒരുപക്ഷെ ആത്മാവിൻ്റെ ഇടപെടലാവാം, അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാവാം, ഇഡിയോർ മോട്ടോർ എഫക്റ്റ് ആവാം. പക്ഷെ ഈ മൂന്ന് സംഭവമാണെങ്കിലും അത് നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം. നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നത്, നിങ്ങളുടെ എക്സ്പീരിയൻസസ് എന്താണെന്നുള്ളത് നമുക്ക് ഇഷ്ടം ഷെയർ ചെയ്യാം. ഇത് എന്താ പറയുക, എല്ലാ കോളേജിലാണെങ്കിലും എല്ലാവിടെയും സ്റ്റുഡൻസൊക്കെ കൂടിയിട്ട് ചെയ്തിരുന്ന ഒരു സംഭവമാണ്. അപരിചിതൻ എന്ന മൂവിയിലൂടെയാണ് ഇത് ഇത്രയും അധികം പ്രചാരത്തിൽ വന്നത്. അപ്പോൾ പലർക്കും പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ചിലപ്പോൾ മെഴുകുതിരി കെട, അതും അല്ലെങ്കിൽ ഒരു സ്മെല്ലിലൂടെ. വിദഗ്ധർ പറയുന്നത് മെഴുകുതിരി കെടലൊന്നുമല്ല ഇതിൻ്റെ സൈൻ, ഇത് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നു, അങ്ങനെയാണ് ഒരു ആത്മാവിൻ്റെ പ്രസൻസ് മനസ്സിലാക്കണേന്നാണ്. അതിന് ശേഷം പിന്നീട് നമ്മളെ നിയന്ത്രിക്കണത് ആ ഒരു ആത്മാവാന്നുള്ളതും ചിലർ പറയുന്നുണ്ട് പാരാസൈക്കോളജിയിൽ. പക്ഷേ നമ്മൾ ഇപ്പം ഒരു പക്ഷേ അത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു മായയായിരിക്കാം. കാരണം നമ്മളിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ തോന്നിയിട്ട് അതായിരിക്കാം നമ്മളെ അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. അപ്പം രണ്ട് പോസിബിലിറ്റീസിനും ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പം നമുക്ക് അങ്ങനെ കൂടുതൽ അനുഭവങ്ങളിലൂടെയാണ് നമുക്ക് എന്താണ് അതെന്ന് വിലയിരുത്താൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.